ഗുരുപരമ്പരകളെ സ്മരിച്ചുകൊണ്ട് ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം എന്ന പുസ്തകം വായിക്കുകയാണ്. മുഖവുര. അഞ്ചാമത്തെ വേദമാണ് ഇതിഹാസ പുരാണങ്ങളെന്ന് പറയപ്പെട്ടു വരുന്നു. പുരാണങ്ങൾ പതിനെട്ടും ഇതിഹാസങ്ങൾ രണ്ടുമാണ്. പുരാണങ്ങളുടെ എല്ലാം കർത്താവ് വ്യാസാചാര്യനും രാമായണത്തിൻ്റെ കർത്താവ് വാൽമീകി മഹർഷിയുമാണെന്ന് പറയപ്പെട്ടു വരുന്നു. സുപ്രസിദ്ധ ഇതിഹാസമായ മഹാഭാരതത്തിൻ്റെയും കർത്താവ് വ്യാസാചാര്യൻ തന്നെ. ഇവയെല്ലാം കൂടിച്ചേർന്നത് അഞ്ചാമത്തെ വേദമാണെന്ന് പറഞ്ഞാൽ നാല് വേദങ്ങളിലും പ്രകാശിപ്പിച്ച കാര്യങ്ങളെല്ലാം ഇവയിൽ കൂടി അറിയാൻ കഴിയുമെന്നാണ് ധരിക്കേണ്ടത്. ഇതിഹാസ പുരാണങ്ങളുടെ കൂട്ടത്തിൽ രാമായണമാണ് ആദ്യമായുണ്ടായതാണെന്നാണ് അതിലെ കവിതാ ശൈലി കൊണ്ടും ഭാഷാ സ്വരൂപം കൊണ്ടും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഛന്ദോരൂപത്തിലുള്ള വാക്പ്രവാഹം വാൽമീകി മഹർഷിയിൽ കൂടിയാണ് ആദ്യം ഉണ്ടാവാനിടവന്നതെന്ന് പറയപ്പെട്ടു വരുന്നു. അതുകൊണ്ടും രാമായണമാണ് ആദ്യം ഉണ്ടായതെന്ന് വിശ്വസിക്കേണ്ടി വരുന്നുണ്ട്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളും ഏഴ് കാണ്ഡങ്ങളും അടങ്ങിയ രാമായണത്തെയാണ് വാൽമീകി രാമായണമെന്ന് പറഞ്ഞു വരുന്നത്. എന്നാൽ അതുകൂടാതെ വേറെയും അനേകം രാമായണങ്ങൾ നിലവിലുണ്ട്. അവയ്ക്കുമെല്ലാം കർത്താവ് വാൽമീകി മഹർഷി തന്നെയെന്നാണ് അതാത് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വരുന്നത്. രാമായണം ആകെ നൂറ് കോടി ഗ്രന്ഥങ്ങളുണ്ടെന്നും അതിൽ ചുരുങ്ങിയൊരംശം മാത്രമാണ് മനുഷ്യ ലോകത്തിലുള്ളതെന്നും ബാക്കിയുള്ളത് ദേവലോകത്തും ഗന്ധർവലോകത്തും മറ്റുമാണെന്നും ആനന്ദരാമായണം അവകാശപ്പെട്ടു വരുന്നു. വാൽമീകി രാമായണം, അധ്യാത്മരാമായണം, ആനന്ദരാമായണം, അത്ഭുതരാമായണം, ആശ്ചര്യ ചൂടാമണി എന്നിങ്ങനെയുള്ള ഗ്രന്ഥങ്ങളാണ് ഇന്ന് പ്രചാരത്തിലുള്ള രാമായണങ്ങളെന്നും പറയാം. അവയിൽ വാൽമീകി രാമായണത്തിനും അധ്യാത്മരാമായണത്തിനും ജനമധ്യത്തിൽ ധാരാളം പ്രചാരമുണ്ട്. അവ രണ്ടും ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിലെല്ലാം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. പ്രസ്തുത രണ്ട് ഗ്രന്ഥങ്ങളിൽ വെച്ച് ആധ്യാത്മ രാമായണത്തിന് കൂടുതൽ കൂടുതൽ ബഹുമതിയും ആദരവും ഭക്തന്മാർക്കിടയിൽ കിട്ടി വരുന്നുണ്ടെന്ന് പറയണം. കഥാഗോളത്തിന് ഭംഗം വരുത്താതെ അധ്യാത്മ തത്വങ്ങളെ കൂടുതൽ വ്യക്തമായി പ്രകാശിപ്പിക്കുകയും ശ്രീരാമചന്ദ്രനെ അവതാര പുരുഷനായി അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ആധ്യാത്മരാമായണത്തിൻ്റെ മേന്മ. കൂടാതെ വൃഥാ സ്ഥൂലങ്ങളായ വർണ്ണനകളും ആധ്യാത്മ രാമായണത്തിലില്ലെന്ന് പറയാം. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ കൂടി എഴുതപ്പെട്ട രാമായണ കഥയെ കേവലം നാലായിരം ശ്ലോകങ്ങളിൽ കൂടി ആധ്യാത്മരാമായണ കർത്താവ് കൂടുതൽ ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറയണം.
ഈ കാരണത്താൽ തന്നെയായിരിക്കാം അധ്യാത്മരാമായണത്തിന് ജനമധ്യത്തിൽ കൂടുതൽ പ്രചാരം കിട്ടാൻ ഇടവന്നതും. എല്ലാ രാമായണങ്ങളുടെയും കർത്താവ് വാൽമീകി മഹർഷിയാണെന്ന സിദ്ധാന്തത്തെ അംഗീകരിച്ചാൽ അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ് ആരാണെന്ന ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതാവും. എന്നാൽ ഭാഷ കൊണ്ടും പ്രതിപാദന ശൈലി കൊണ്ടും ആശയ വ്യത്യാസങ്ങളെക്കൊണ്ടും പ്രസ്തുത രണ്ട് ഗ്രന്ഥങ്ങളും ഒരാചാര്യൻ്റെ കൃതികളല്ലെന്ന് സ്പഷ്ടമായി ബോധിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ് ആരാണെന്ന ചോദ്യത്തിന് തക്കതായ മറുപടി ഒട്ടില്ല താനും. വാൽമീകി രാമായണം വാൽമീകി മഹർഷി തന്നെ ഭരദ്വാജനെന്ന ശിഷ്യൻ ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അധ്യാത്മരാമായണം ശ്രീ പരമേശ്വരൻ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന നിലയിലാണ് അവതരിക്കപ്പെട്ടിരിക്കുന്നത്. ആ കാരണത്താൽ തന്നെ ആധ്യാത്മരാമായണത്തിന് ദിവ്യത്വവും മഹത്വവും കൂടുമെന്ന് ധരിക്കുന്നതിൽ തെറ്റില്ല താനും. വാൽമീകി രാമായണത്തെ അനുകരിച്ചാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് കവി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ എന്തിനാണ് വാൽമീകി രാമായണം ഉണ്ടായിരിക്കെ ഒരു പ്രത്യേക ഗ്രന്ഥമെഴുതിയത് എന്ന ചോദ്യത്തിന് ഈ ഗ്രന്ഥത്തിൽ ആധ്യാത്മ രഹസ്യങ്ങളുടെ പ്രകാശനവും അതുവഴി ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കത്തക്ക മഹത്വമുണ്ടെന്ന് അവകാശപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ പറയപ്പെട്ട വാക്യം ഇതാണ്.
പുരാരിഗിരിസംഭൂതാ ശ്രീരാമാർണവസംഗതാ അധ്യാത്മരാമഗംഗേയം പുനാതി ഭുവനത്രയം.
ശ്രീ പരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്ന് പുറപ്പെട്ട് വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്നവസാനിക്കുന്ന ആധ്യാത്മ രാമായണമാകുന്ന ഈ ഗംഗ മൂന്ന് ലോകങ്ങളെയും ശുദ്ധീകരിക്കുന്നു എന്നാണ് പ്രസ്തുത വാക്യത്തിനർത്ഥം. വാൽമീകി രാമായണം സമുദ്രം പോലെയും ആധ്യാത്മരാമായണം ഗംഗാനദി പോലെയുമാണെന്ന് കവി അവകാശപ്പെടുന്നു. ഉപ്പുജലത്താൽ നാട് മുഴുവൻ പരന്നു കിടക്കുന്നു സമുദ്രമെങ്കിലും അതിന് മധുര ശീതളമായ ഗംഗാജലത്തിൻ്റെ രുചിയോ ശുദ്ധിയോ ഇല്ലെന്ന് പ്രസ്തുത വാക്യം സൂചിപ്പിക്കുന്നുണ്ടല്ലോ. പരമേശ്വരൻ്റെ ത്രിപുരാന്തകത്വം കൊണ്ട് അദ്വൈത സിദ്ധാന്തത്തെ പരോക്ഷമായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. ഈ വീക്ഷണത്തിൽ കൂടി നോക്കുമ്പോൾ അധ്യാത്മ രാമായണ കവി തൻ്റെ കവിത വാൽമീകിയുടെ കവിതയേക്കാൾ മെച്ചപ്പെട്ടതാണെന്നും പരിശുദ്ധിയും ദിവ്യത്വവും ഇതിന് കൂടുമെന്നും സമർത്ഥിച്ചതായി കാണാൻ കഴിയും. ആധ്യാത്മ രാമായണം എഴുതിയ കവി അതിനെ വിദ്വൽ സദസ്സിൽ വായിക്കാൻ അവസരം കിട്ടാതെ നിരാശനായപ്പോൾ ഒരു ഗന്ധർവനാണ് അദ്ദേഹത്തിന് ആധ്യാത്മ രാമായണത്തെ വിദ്വൽ സദസ്സിൽ കയറ്റാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തതെന്ന ഒരു പഴയ ഇതിഹാസമുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തെ വാൽമീകി മഹർഷിയോട് കൂട്ടി യോജിപ്പിച്ചിട്ടുമുണ്ട്.
ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ ഒരു ഗന്ധർവന്റെ അവതാരമാണെന്ന് കേരളത്തിൽ പഴയകാലം മുതൽക്കേ ഒരു കിംവദന്തിയുണ്ട്. ആ കിംവദന്തിയിൽ സൂചിപ്പിക്കപ്പെട്ട ഗന്ധർവൻ ആധ്യാത്മ രാമായണ കർത്താവിന് വിദ്വൽ സദസ്സിൽ കയറാൻ അവസരമുണ്ടാക്കിക്കൊടുത്ത ഗന്ധർവനാണെന്നും പറഞ്ഞു വരുന്നു. ശ്രീ വാൽമീകി മഹർഷിയുടെ ശാപം കൊണ്ടോ അനുഗ്രഹം കൊണ്ടോ ആണ് പ്രസ്തുത ഗന്ധർവൻ രാമാനുജാചാര്യനായി ജനിച്ച് ആധ്യാത്മരാമായണത്തെ മലയാള ഭാഷയിൽ വിവർത്തനം ചെയ്യാനിടയായി തീർന്നതെന്നും പറഞ്ഞു വരുന്നു. ആധ്യാത്മരാമായണം മൂലഗ്രന്ഥത്തിലെ ചില വരികൾക്ക് അർത്ഥം മാറ്റി എഴുതിയെന്നതാണ് അദ്ദേഹം ഗന്ധർവനായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായി പറഞ്ഞു വരുന്നത്.
അഗ്രേ യാസ്യാമ്യഹം പശ്ചാത് ത്വമന്വേഹി ധനുർധരാ ആവയോർമധ്യഗാ സീതാ മായേവാത്മപരാത്മനോ.
എന്ന ശ്ലോകം ആധ്യാത്മരാമായണം മൂലഗ്രന്ഥത്തിൽ ആരണ്യകാണ്ഡത്തിലുള്ളതാണ്. ശ്രീരാമൻ ലക്ഷ്മണനോടു പറയുന്നതുമാണ്. ഞാൻ മുന്നിൽ നടക്കാം, നീ പിന്നാലെ വരൂ. നമുക്ക് മധ്യത്തിൽ ആത്മപരാത്മാക്കളുടെ മധ്യത്തിൽ മായ എന്ന പോലെ സീതയും നടക്കട്ടെ. ഇതാണ് പ്രസ്തുത ശ്ലോകത്തിൻ്റെ താൽപ്പര്യം. ഇതിൻ്റെ തർജിമ എഴുത്തച്ഛൻ എഴുതിയപ്പോൾ മുന്നിൽ നീ നടക്കണം, പിന്നാലെ ഞാനും നടന്നിടുവൻ എന്നാക്കി മാറ്റി മൂലഗ്രന്ഥത്തെ ആർഷഗ്രന്ഥമായി കണക്കാക്കുന്ന പക്ഷം അതിനെ മാറ്റി എഴുതാൻ ഒരു സാധാരണ മനുഷ്യന് ധൈര്യം വരാറില്ല. ഇങ്ങനെ വേറെയും ചില ഭാഗങ്ങൾ രാമായണത്തിലുണ്ട്. ഈ സംഗതികളെ ചൂണ്ടിക്കാണിച്ചാണ് ശ്രീ എഴുത്തച്ഛൻ ഗന്ധർവനാണെന്ന് സമർത്ഥിക്കുന്നത്. അത് എന്തൊക്കെയായാലും ആധ്യാത്മരാമായണത്തെ താത്വികമായി വീക്ഷിക്കുമ്പോൾ ആധ്യാത്മ രഹസ്യങ്ങളുടെയും വേദജ്ഞാനത്തിൻ്റെയും യോഗചര്യയുടെയും ഒരു കലവറയാണെന്ന് തന്നെ പറയണം. ആ നിലയിലാണ് കഥാഗോളത്തെയും കഥാപാത്രങ്ങളെയും സംയോജിപ്പിച്ചിരിക്കുന്നത്. മൂലഗ്രന്ഥത്തിൻ്റെ ഭാഷ സംസ്കൃതമാണെങ്കിലും വളരെ ലളിതമായതിനാൽ മിക്കവാറും വായിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. പക്ഷേ അങ്ങനെ മനസ്സിലാവുന്നത് കഥാഗോളം മാത്രമാണ്. അതിനെ ബോധിപ്പിക്കാനല്ല രാമായണം എഴുതപ്പെട്ടത്, തത്വങ്ങളെ ഉത്ബോധിപ്പിക്കാനാണ്. അതിനാൽ താത്വികമായ വീക്ഷണം തന്നെ വേണം, എങ്കിലേ രാമായണ പാരായണം സഫലമായി തീരൂ എന്ന് പറയണം. വേദങ്ങളിലെ ഉപാസനാകാണ്ഡത്തിൻ്റെ വ്യാഖ്യാനങ്ങളാണ് മിക്കവാറും ഇതിഹാസ പുരാണങ്ങളെന്ന് പറയണം. മിക്കവാറും എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഭക്തിരസപ്രധാനങ്ങളാണ്. ഭഗവാന്റെ അവതാരങ്ങളെയും അവതാര ലീലകളെയും വർണ്ണിക്കുന്നവയുമാണ്. അതിനാൽ ശ്രവണമാത്രം കൊണ്ട് തന്നെ ഭക്തിഭാവം ഉദ്ദീപിപ്പിക്കും.
ശ്രോതാവിന് ഭക്തിഭാവത്തിന് ഉദ്ദീപനമുണ്ടായാൽ മനസ്സിലെ വിക്ഷേപങ്ങൾ നീങ്ങി പരിശുദ്ധി ഉണ്ടായിത്തീരും. ശുദ്ധമായ മനസ്സുകൊണ്ട് ഈശ്വര ശരണാഗതനായ ഭക്തൻ കഥാഗോളത്തെയും കഥാപാത്രങ്ങളെയും അനുമാനം ചെയ്യുമ്പോൾ തത്വങ്ങൾ ഓരോന്നായി പ്രകാശിക്കാൻ തുടങ്ങും. കാലം കൊണ്ട് ഭക്തന് തത്വബോധം ഉണർന്ന് ആത്മജ്ഞാനവും വൈരാഗ്യവും വേണ്ട പോലെ പ്രകാശിക്കുകയും വസ്തുബോധം അനുഭവപ്പെടുകയും ചെയ്യും. ഇതാണ് എല്ലാ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും സ്വഭാവം. അതിനാൽ ഈ രാമായണത്തെയും ഭക്തി മാത്രം പ്രധാനമായി കരുതാതെ തത്വവീക്ഷണത്തിൽ കൂടെ പാരായണം ചെയ്യുന്നത് അനുവാചകർക്ക് കൂടുതൽ പ്രയോജനമായി തീരും. ഈ വീക്ഷണത്തെ ഉള്ളിൽ വെച്ചുകൊണ്ട് കഥാഗോളത്തിനോ പാത്രങ്ങൾക്കോ അല്പം പോലും മാറ്റമോ ലോപമോ കൂടാതെ തത്വവീക്ഷണത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടുള്ളതാണ് ഈ വിവർത്തനമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി, ശിവാനന്ദാശ്രമം, പാലക്കാട്.